ഇത് തന്റെ അവസാനത്തെ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സൂപ്പർ താരം Cristiano Ronaldo. തിങ്കളാഴ്ചത്തെ പ്രീ ക്വാർട്ടർ മത്സരത്തിന് ശേഷം പോർച്ചുഗീസ് മാധ്യമമായ ആർ ടി പിക്ക് നൽകിയ അഭിമുഖത്തിലാണ് Cristiano ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. യൂറോ കപ്പിൽ Portugal ഇന് വേണ്ടി നാല് മത്സരങ്ങളിലും ആദ്യ ഇലവനിൽ തന്നെ പന്ത് തട്ടിയ Ronaldo യ്ക്ക് ഇതുവരെ ഗോളുകളൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. കൂടാതെ സ്ലൊവേനിയക്കെതിരെ പെനാൽറ്റി നഷ്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. എക്സ്ട്രാ ടൈമിൽ ലഭിച്ച penalty Slovenian goal keeper Jan Oblak ഒരു തകർപ്പൻ സേവിലൂടെ തട്ടിയകറ്റുകയായിരുന്നു. ആ പെനാൽറ്റി ഗോളാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ Ronaldo യ്ക്ക് ഷൂട്ടൌട്ടിന് മുമ്പ് തന്നെ Portugal ഇനെ വിജയിപ്പിക്കാൻ കഴിയുമായിരുന്നു. അതേസമയം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ആദ്യം കിക്കെടുത്ത Ronaldo ലക്ഷ്യം കാണുകയും ചെയ്തു. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകളിൽ ആകെ പതിനാല് ഗോളുകൾ Ronaldo Portugal ഇന് വേണ്ടി നേടിയിട്ടുണ്ട്. മുപ്പത്തി ഒൻപതുകാരനായ Ronaldo യ്ക്ക് ഇനിയൊരു യൂറോ കപ്പിലും പോരാടാനുള്ള കായികക്ഷമതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ ആരാധകർക്കും സംശയമാണ്. തന്റെ അവസാന യൂറോ കപ്പിൽ Portugal ഇനെ ചാമ്പ്യന്മാരാക്കാൻ Ronaldo യ്ക്ക് സാധിക്കുമോ എന്നാണ് ഫുട്ബോൾ ആരാധകരും ഉറ്റുനോക്കുന്നത്. News desk the whistle.